എനിക്കാന്ന് വയ്യാണ്ടിരിക്കുകയാണ് വയ്യാണ്ടിരിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വൊമിറ്റിംഗ് ഉണ്ട് എനിക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ട് അതിനകത്ത് നല്ലത് അമ്മ എന്നാണ് പറയുന്നത് എനിക്ക് വയ്യാണ്ടിരിക്കുക ഞാൻ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട് ശ്രദ്ധിക്കുന്നുണ്ടെന്ന് വീട്ടിൽ പോയിട്ട് എനിക്ക് അമ്മയെ കണ്ടിട്ട് കാര്യത്തിൽ നയിക്കാൻ പറ്റുന്നില്ല എനിക്ക് ഉറക്കെ വിളിക്കാൻ വൈകിട്ടാണ് ഞാൻ പതുക്കെ സംസാരിക്കുന്നത് ഒരുപാട് ആരോഗ്യ പ്രശ്ന ആരോഗ്യ പ്രശ്നങ്ങൾ ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല മര്യാദക്ക് എന്താ പറയാ സ്മെല്ലൊന്നും എനിക്ക് എനിക്കത്ര പിടിക്കുന്നില്ല പ്രശ്നങ്ങളുണ്ട് എനിക്ക് ണ്ട് എനിക്കിതാരോടും പറയാനും പറ്റുന്നുണ്ടോ ഞങ്ങള് കുറെ പേരെ കണ്ടിട്ടുണ്ടാവും എനിക്ക് എന്റെ കാര്യം മാത്രമേ എനിക്ക് ആദ്യത്തെ ദിവസം അങ്ങനെയാണോ ഇങ്ങനെയാണോ ചോദിച്ച എന്തിനാണ് ഇങ്ങനൊരു മാറ്റം വരുന്നത് ഇത് ആരുടെ പ്ലാനാണ് എൻ്റെ പ്ലാനാണോ എൻ്റെ പ്ലാൻ ആർക്കാണ് കുഞ്ഞിനെ വേണം കുഞ്ഞിനെ വേണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് ഞാനാണോ ഏ പിന്നെ നിങ്ങളെന്തിനാണ് ഈ ലാസ്പോമെൻ്റിൽ ഇങ്ങനെ മാറുന്നത് നിങ്ങളെന്താണെങ്കിലും ആ സ്പോമെൻറ്റിൽ മാറുന്നത് നിങ്ങളെന്തിനാണ് എന്നിങ്ങനെ കൊല്ല കൊല്ല ചെയ്യുന്നത് ഇങ്ങനെ എന്തിനാണ് ഈ കൊല്ലുന്ന കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്കല്ലേ ഇതിനെ വേണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് എനിക്ക് പറ്റും എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല ആരുടെ സഹായമില്ലാതെ ഒരു മനുഷ്യന്റെ സഹായമില്ലാതെ ചെയ്തു തരുമെന്ന് തോന്നുന്നുണ്ട് എനിക്കറിയുമോ എനിക്ക് ഒരുപാട് മാറി ഇങ്ങനൊന്നും ആയിരുന്നില്ല ഇങ്ങനൊന്നും ആയിരുന്നില്ല വേണം വാശി പിടിച്ചതാ പറഞ്ഞത് നിങ്ങൾക്കാണ് വേണം വേണം പറയട്ടെ നിങ്ങളുടെ പ്ലാനിങ് തന്നെ എനിക്കതാണ് വയ്യാണ്ടിരിക്കുവാണ് വയ്യാണ്ടിരിക്കുക എനിക്ക് വോമിറ്റിങ് ഉണ്ട് എനിക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ട് അതിനകത്ത് എൻ്റെ ബാമാണ പറയുന്നത് എനിക്ക് വയ്യാണ്ടിരിക്കുക ഞാൻ എല്ലാരും ശ്രദ്ധിക്കുന്നുണ്ട് എനിക്കിതുകൊണ്ട് തന്നെ വീട്ടിൽ പോയിട്ട് എനിക്ക് അമ്മയെ കണ്ടിട്ട് കാര്യത്തിൽ നയിക്കാൻ പറ്റുന്നില്ല എനിക്ക് ഉറക്കെ വിളിക്കാൻ വൈകുന്നേരമാണ് ഞാൻ പതുക്കെ സംസാരിക്കുന്നത് എനിക്കൊരുപാട് ആരോഗ്യ പ്രശ്ന ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല മര്യാദയ്ക്ക് എന്താ പറയാ സ്മെല്ലൊന്നും എനിക്ക് അത്രയ്ക്ക് പിടിക്കുന്നില്ല ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എനിക്കിത് ആരോടും പറയാനും പറ്റുന്നില്ല പറ്റുന്നുള്ളൂ കുറെ പേരെ കണ്ടിട്ടുണ്ടാവും എനിക്ക് എന്റെ കാര്യം മാത്രമേ എനിക്ക് ആദ്യത്തെ ദിവസം അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ ാണ് ഇങ്ങനൊരു മാറ്റം വരുന്നത് ഇതാരുടെ പ്ലാനാണ് എൻ്റെ പ്ലാനാണോ എൻ്റെ പ്ലാൻ ആണോ ആർക്കാണ് കുഞ്ഞിനെ വേണം കുഞ്ഞിനെ വേണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് ഞാനാണോ ഏഹ് പിന്നെ നിങ്ങളെന്തിനാണ് ഈ ലാസ്ബോമെൻറ്റില്ല ഇങ്ങനെ മാറുന്നത് നിങ്ങളെന്തിനാണ് ഈ ലാസ് ബോംബെറ്റിൽ മാറുന്നത് നിങ്ങളെന്തിനാണ് എന്നിങ്ങനെ കൊല്ല കൊല്ല ചെയ്യുന്നത് ഇങ്ങനെ എന്തിനാണ് ഈ കൊല്ലുന്ന കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്കല്ലേ ഇതിനെ വേണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് എനിക്ക് പറ്റും എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല ആരുടെ സഹായമില്ലാതെ ഒരു മനുഷ്യന്റെ സഹായം അതിൽ ചെയ്തു തരുമെന്ന് തോന്നുന്നുണ്ട് എനിക്കറിയുമ്പോ എനിക്ക് ഒരുപാട് മാറി ഇങ്ങനൊന്നും ആയിരുന്നില്ല ഇങ്ങനൊന്നും ആയിരുന്നില്ല വേണം വാശി പിടിച്ചതല്ലേ വേണ്ട നിങ്ങൾക്കത് വേണം വേണം എന്നും പറയട്ടെ നിങ്ങളുടെ പ്ലാനിങ് തന്നെ വേണ്ടല്ലേ